ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉമ്മാൻ്റെ സ്പെഷ്യൽ മീൻകറി റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ മീൻകറി എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായി കുറച്ചധികം ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, നാല് തക്കാളി എടുക്കാം. വലിയ തക്കാളി ആണെങ്കിൽ ഒരു മൂന്നെണ്ണം മതിയാകും. ഇനി ഒരു പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സാധനങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ കല്യാണത്തിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഉമ്മാൻ്റെ ഒരു മീൻകറിയാണ്. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ഇതിലോട്ട് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ടര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഇതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ആ ഒരു പച്ച മണമൊക്കെ മാറി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ പുളിയും വെള്ളവും ചേർത്ത് നന്നായിട്ടതൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി എടുത്ത് അതിലോട്ട് ഈ അരപ്പൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ച മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കാൽ സ്പൂൺ ഉലുവ പൊടിച്ചതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഇനി കുറച്ച് ചൂട് ചോറും അതിലോട്ട് കുറച്ച് ക്യാരറ്റ് തോരനും കുറച്ച് കപ്പ വേവിച്ചതും അതിലോട്ട് ഈ ഒരു മീൻകറി ഒഴിച്ച് ഒരു മീൻ വറുത്തതും കൂട്ടി ഒരു പിടി പിടിക്കണം.
അപാര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻകറിക്ക്. വേറെ ഒന്നുമില്ലെങ്കിലും കുറച്ച് കപ്പ വേവിച്ചതെടുത്ത് അതിലോട്ട് ഈ ഒരു മീൻകറി ഒഴിച്ച് കഴിക്കണം. ഓർക്കുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.